ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
ശരീരത്തിന്റെ അമിതഭാരം ഒന്ന് കുറയ്ക്കുവാനായി ജിംനേഷ്യയിൽ എത്തി തുടങ്ങിയ ഒരു വിദ്യാർത്ഥിനിയാണ് ഇന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൗത്ത് ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പിലെ വെള്ളി മെഡൽ ജേതാവ്. ഷൊർണൂർ മേപ്പള്ളിയിൽ കൃഷ്ണലാൽ ആർ ബീന ദമ്പതികളുടെ മകളായ എം ഗായത്രി കൃഷ്ണനാണ് നേട്ടത്തിനുടമ. പാലക്കാട് നിന്നും പങ്കെടുത്ത രണ്ടു പേരിൽ ഗായത്രി മാത്രമാണ് മെഡൽ നേട്ടം കൈവരിച്ചത്.
17-ാം വയസ്സിലാണ് ശരീരത്തിന്റെ അമിതഭാരം ഒന്ന് കുറയ്ക്കാനായി ഷൊർണൂരിലെ ജിംനേഷ്യത്തിൽ എത്തുന്നത്. അത് പിന്നീട് തുടർന്നപ്പോൾ മത്സരങ്ങളിലേക്കായി അടുത്ത ചുവടുവയ്പ്. അങ്ങനെ 2023-ൽ ആദ്യമായി മിസ് പാലക്കാട്ടിൽ പങ്കെടുത്തെങ്കിലും ഗായത്രിക്ക് വിജയിക്കാനായില്ല. ആഗ്രഹങ്ങൾ കൈവിടാതെ പരിശീലനം തുടർന്നു. അങ്ങനെ 2025-ൽ നടന്ന മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കൂടുതൽ സമയം പരിശീലനത്തിനായി മാറ്റിവെച്ചു. രാവിലെയും വൈകിട്ടുമായി 5 മണിക്കൂർ ഇപ്പോൾ പരിശീലനം നടത്തുന്നുണ്ട്.
ഹായ്, ഞാൻ ഗായത്രി കൃഷ്ണ. ഞാൻ ഈ കഴിഞ്ഞ 2025 മിസ്റ്റർ ആൻഡ് മിസ് സൗത്ത് ഇന്ത്യയിലെ സിൽവർ മെഡലിസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ ആക്ച്വലി 2 ഇയേഴ്സായിട്ട് ഇതിനു വേണ്ടി പരിശീലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പാലക്കാട് ടൈറ്റിൽ വിന്നറാണ്. അങ്ങനെ കേരള സിൽവർ മെഡലിസ്റ്റാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വർഷം കുറേ കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സൗത്ത് ഇന്ത്യ കോമ്പറ്റീഷൻ വരുന്നു അറിഞ്ഞത്. അപ്പം അങ്ങനെ കേരള കഴിഞ്ഞ ഒരു 2 മന്ത്സ് ശേഷമാണ് സൗത്ത് ഇന്ത്യ നടന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ് ചെയ്തത്. സ്ട്രിക്റ്റ് ആയിട്ടും പിന്നെ വർക്കൗട്ടൊക്കെ ഹാർഡാക്കി അങ്ങനെയാണ്.
ഞായറാഴ്ചകളിൽ കൂടുതൽ സമയം നിൽക്കും. സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നടക്കുന്ന മത്സരങ്ങളിലാണ് ഗായത്രി ഇപ്പോൾ പങ്കെടുക്കുന്നത്. ഇക്കഴിഞ്ഞ 18-ന് സേലത്ത് വെച്ച് നടന്ന ഓപ്പൺ കാറ്റഗറിയിൽ ബിക്കിനി മോഡേൺ ഇനത്തിലായിരുന്നു ഗായത്രിയുടെ വെള്ളി മെഡൽ നേട്ടം. ചുടുവാലത്തൂരിൽ ഫിറ്റ് ആൻഡ് ഫിറ്റ്നസ് എന്ന പേരിൽ ജിംനേഷ്യം നടത്തുന്ന ആറങ്ങോട്ടുകര സ്വദേശിയായ പി.എച്ച്. അഫ്സറിന്റെ കീഴിലാണ് പരിശീലനം.
ഇതിൽ നമ്മൾ ചെയ്യുന്നത് കേരള സ്റ്റേറ്റിൻ്റെ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ കീഴിലാണ്. IBBF എന്ന് പറഞ്ഞ അസോസിയേഷൻ്റെ കീഴിലാണ് നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യുന്നത്. അത് തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അസോസിയേഷനാണ് IBBF. ഇവർക്ക് വന്നിട്ട് കോളേജിലും എല്ലാത്തിനും ഗ്രേസ് മാർക്കും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു അസോസിയേഷനാണ്. അതിൻ്റെ കീഴിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡെയിലി 2-2.5 മണിക്കൂർ മോർണിംഗ്, ഈവനിങ് അതേമാതിരി 2-2.5 മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ഇതേമാതിരി കാർഡിയോ നടക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ ഈ ഇതിലെത്തിയിരിക്കുന്നത്.
15 വർഷമായി അഫ്സർ പരിശീലന രംഗത്തുണ്ട്. ഇതുവരെ 10-ലധികം ആളുകളാണ് പരിശീലനത്തിലൂടെ ജില്ലാ, സംസ്ഥാന തലത്തിൽ മത്സരിച്ചിട്ടുള്ളത്. ജനുവരിയിൽ നടക്കുന്ന മിസ്റ്റർ ഇന്ത്യ നാഷണൽ മത്സരത്തിനുള്ള ഒരുക്കത്തിലാണ് ഗായത്രിയും പരിശീലകൻ അഫ്സറും. News desk, CCV.